അഭിമന്യ പിതാവിന് ഒരിക്കൽ കൂടെ സ്വാഗതം. മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞ കുർബാന അർപ്പണ രീതി ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിർബാധം തുടരുകയാണ്. ഈ ഇല്ലിസിറ്റ് കുർബാന ആ ഒരു ടേം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് സഭയുടെ പാരമ്പര്യത്തിൽ അത്തരം കുർബാന അർപ്പണ രീതി തുടർന്നിരുന്നോ?
ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ ലിസിറ്റ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമല്ലാത്തത്. ഒരു നിയമം നൽകുന്നു, ഇന്ന പോലെ ചെയ്യണം, അങ്ങനെ ചെയ്യാത്തൊരു ഇല്ലിസി ആ നിയമത്തിന് വിരുദ്ധമാണ് ചെയ്യുക, അതിനെയാണ് ഇല്ലിസിറ്റ് എന്ന് പറയുന്നത്. അപ്പം നിയമവിരുദ്ധം എന്ന് ഇല്ലിസിറ്റിന്റെ അർത്ഥം നിയമവിരുദ്ധം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സിഡിന്റെയും തീരുമാനമനുസരിച്ചും പോളിസിയുടെ അംഗീകാരമനുസരിച്ചും പിന്നെ ജനാഭിമുഖ കുർബാന പൂർണ്ണമായിട്ട് ചെയ്യുന്നത് ഇല്ലിസിറ്റാണ്, നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെല്ലാൻ പാടില്ല. പണ്ട് തന്നെ അത് നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നിട്ടും ജനാഭിമുഖമായിട്ട് കുർബാന ചെല്ലുന്നുവെങ്കിൽ അത് ഇല്ലിസിറ്റാണ് എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്. അതാണ് എൻ്റെ അർത്ഥം. സിനഡ് ഒരിക്കലും അത് പിൻവലിച്ചിട്ടില്ല. ഇപ്പം ഇപ്പോഴും എറണാകുളം അതിരൂപത അംഗങ്ങൾ അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ നേരത്തെ നൽകിയ സിനഡ് മേയർ ആർച്ച് ബിഷപ്പ് നൽകിയിരിക്കുന്ന സർക്കുലറിനകത്ത് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ഇല്ലിസിറ്റായിരിക്കും, നടപടികൾ എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നടപടികൾ ഇതുവരും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അവർ ചൊല്ലുന്ന രീതി ആ സിഡിന്റെ തീരുമാനമനുസരിച്ച് മുറിവിൽ അംഗീകരിച്ചതനുസരിച്ച് ഇല്ലിസിറ്റാണ് വാസ്തവത്തിൽ. അവ നിലനിൽക്കുക, ഇല്ലിസിറ്റായിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് സിനഡ് പറഞ്ഞിട്ടുള്ളതാണല്ലോ, മേയർ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെ കുർബാന ചെല്ലാൻ പാടില്ല എന്നുള്ളത്. എന്നിട്ട് ചെല്ലുന്നു. അതുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് തന്നെ കുർബാന അവർ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു നിയമലംഘനം, കൽപ്പന ലംഘിച്ചിരിക്കുന്നു എന്നുള്ളത് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്.
നിയമലംഘനം നടക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ സിനഡൽ കുർബാനയിൽ പങ്കുകൊള്ളണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു സാധാരണ ഒരു വിശ്വാസിക്ക്, ഒരു അൽമായന് അത് സാധിക്കുന്നുമില്ല. ഈ ഒരു പശ്ചാത്തലത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താനാവും പിതാവ്?
വാസ്തവത്തിൽ പിന്നെ നേരത്തെ തന്നെ ആ സർക്കുലറിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് തട്ടിപ്പിതാവും പിന്നെ ബോസ്കോ പിതാവും കൂടി നൽകിയിരിക്കുന്ന സംയുക്ത സർക്കുലറിനകത്ത് പറയുന്നുണ്ട്, വൈദികരെ ഈ ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കാൻ പാടില്ല. ഇനി അവർ ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കുർബാനയിൽ അൽമായ വിശ്വാസികൾ പങ്കെടുക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവര് ആ നിശ്ചിത കാലാവധി കഴിഞ്ഞിട്ടും ഈ ഇല്ലിസിറ്റ് നിയമവിരുദ്ധ കുർബാന ചൊല്ലുകയാണെങ്കിൽ അവർ അവർ അവരുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് തന്നെ അവരെ ഒഴിവാക്കുകയാണ്. അവർ അവർ ചെയ്യുന്ന മറ്റെല്ലാ പൗരോഹിത്യ ശുശ്രൂഷകളും അസാധുവായിരിക്കും എന്നും പറയുന്നുണ്ട്. അതായത് അവർ ആസ്വദിക്കുന്ന വിവാഹങ്ങൾ അത് അസാധുവായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. മറ്റുമല്ല മാത്രമല്ല വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇല്ലിസിറ്റായിട്ട് കുർബാന വൈദികർ അർപ്പിക്കുമ്പോൾ ആ കുർബാനയിൽ പങ്കെടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് മാറ്റി ഇതുവരെ സിനഡ് പറഞ്ഞിട്ടില്ല. പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പങ്കെടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നിലനിൽക്കുന്നത്. അതാണ് ഔദ്യോഗികമായിട്ട് നിലനിൽക്കുന്ന പിന്നെ തീരുമാനം അത് തന്നെയാണ്.
പിതാവ് ഇപ്പം പറഞ്ഞത് വെച്ച് സർക്കുലറുകൾ, വളരെ ശക്തമായ നിർദ്ദേശങ്ങൾ ഒക്കെ തന്നെ സഭാ സിനഡിന്റെ ഭാഗത്തു നിന്ന്, മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭാഗത്തു നിന്ന്, വികാരി അപ്പസ്തോലിക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നടപടികളിലേക്ക് പോകാത്തതാണ് യഥാർത്ഥത്തിൽ ഈ സഭയിലെ പ്രശ്നം ഇത്രയും വഷളായി പോകുന്നതിന്, അല്ലെങ്കിൽ ഈ നടപടികൾ ദുർബലപ്പെടുന്നതിന് കാരണമാവുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാനാവും എന്നാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
നടപടി എടുക്കണം എന്നുള്ളതാണ്. എടുക്കേണ്ടവർ എടുക്കേണ്ട സമയത്ത് നടപടികൾ എടുക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ എതിർത്താൽ നടപടികൾ എടുക്കില്ല എന്നുള്ളൊരു ധാരണ കൊടുക്കാൻ പാടില്ല. അത് അച്ചടക്കരാഹിത്യമാണ്. സഭ അച്ചടക്കരാഹിത്യം സൃഷ്ടിക്കുകയായിരുന്നത്. മറ്റുള്ളവരെയും അച്ചടക്കരാഹിത്യത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് വാസ്തവത്തിൽ സഭയ്ക്ക് വലിയ ദോഷം ചെയ്യുന്നതാണ്. സഭയുടെ ആ ഒരു ഡിസിപ്ലിൻ നഷ്ടപ്പെടുത്തുന്ന ഒരു നടപടിയാണത്. അതുകൊണ്ട് അച്ചടക്കം എടുക്കുക എന്ന് പറയുന്നത് അവരോട് വൈരാഗ്യം കൊണ്ടല്ല, ശിക്ഷണ നടപടിയാണ് വാസ്തവത്തിൽ. അച്ചടക്കം അച്ചടക്കം പാലിക്കുക എന്ന് പറയുന്നത് ശിക്ഷണ നടപടിയാണ്. അത് അവരുടെ വൈരാഗ്യത്തിൻ്റെ പേരിലല്ല, അവർ തിരുത്തണം. അത് സഭ തീരുമാനം എടുത്തിരിക്കുന്നത് പാലിക്കുന്നില്ലെങ്കിൽ അത് തിരുത്തേണ്ടതായിട്ടുണ്ട്. ആ തിരുത്താൻ വേണ്ടിയാണ് ചില നടപടികൾ എടുക്കുന്നത്. ആ രീതിയിൽ അവരതിനെ കാണുകയും ചെയ്യണം.
യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം ഒരു സഭയുടെ ആഭ്യന്തര പ്രശ്നമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസപരമായ നമ്മുടെ ഒരു കാര്യമാണ്. അതിനകത്ത് യഥാർത്ഥത്തിൽ കോടതികൾക്കോ അല്ലെങ്കിൽ ഭരണകൂടത്തിനോ ഒന്നും പ്രത്യേക ചുമതലയോ ഉത്തരവാദിത്വമോ ഒന്നുമില്ല. എങ്കിൽ പോലും നമ്മുടെ പൊതുസമൂഹത്തെ ഇത് വളരെയധികം ഗൗരവമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു സഭയുടെ ആരാധനക്രമ രീതിയിൽ ഇത്രയേറെ അച്ചടക്കരാഹിത്യവും അനുസരണക്കേടും ഉണ്ടാവുമ്പോൾ ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മുടെ സഭയുടെ മുഖത്തിന് തന്നെ ഒരു വലിയ മ്ലാനത, ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പിതാവ് എവിടെ നിന്നാണ് ഈ തിരുത്തലുകൾ സംഭവിക്കേണ്ടത്?
തിരുത്തലുകൾ പിന്നെ അച്ചടക്കരാഹിത്യം കാണിക്കുന്നവരാണ് തിരുത്തേണ്ടത്. അവരെ തിരുത്തിക്കാൻ സഭയ്ക്ക് അധികാരമുണ്ട്. അതിനാണ് സഭയിലെ അധികാരം. സഭയ്ക്ക് നിയമാനുസൃതമായ അധികാരമുണ്ടല്ലോ. ഓരോരോ പദവികൾ, അല്ലെങ്കിൽ മെത്രാ മെത്രാന്മാരെ ഒരു രൂപതയിലാണെങ്കിൽ ആ മെത്രാന്റെ ചുമതലയാണ് ആ രൂപതയിൽ ഇട്ട് ആരാധനപരമായ അച്ചടക്കം പാലിക്കുക എന്നുള്ളത്. അത് വളരെ അത് കാനോൻ നിയമത്തിൽ കൃത്യമായിട്ടുള്ളതാണ്. ഒരു മെത്രാന്റെ ചുമതലയാണത്. തൻ്റെ രൂപതയിൽ ആരാധനക്രമത്തിൻ്റെ തലവൻ ആണ് മെത്രാൻ. അദ്ദേഹം സഭയുടെ ആധികാരികമായ ആരാധനക്രമം ആ സഭ നിർദ്ദേശിച്ചതനുസരിച്ച് അനുഷ്ഠിക്കപ്പെടുക അനുഷ്ഠിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അത് മെത്രാന്റെ ചുമതലയാണ്. അതുകൊണ്ട് അത് അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലും അതിനുവേണ്ടിയുള്ള ഒരു പദവിയാണ് നൽക നൽകപ്പെട്ടിരിക്കുന്നത്. ഇപ്പം മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കാൻ വേണ്ടി, മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കാൻ വേണ്ടി ആർച്ച് ബിഷപ്പിൻ്റെ ഒരു വികാരിയെ നിയമിച്ചിരിക്കുന്നു. ഇതിന് ഇതാണ് ലക്ഷ്യം. അതാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നതാണ്.
അഭിനന്ദ പിതാവേ, എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം, പ്രത്യേകിച്ച് ഇതിന്റെ ആദ്യഘട്ടത്തിൽ കത്തീഡ്രൽ ബസലിക്ക, തീർത്ഥാടന കേന്ദ്രങ്ങൾ, അതുപോലെ സെമിനാരികൾ, സന്യസ്ത ഭവനങ്ങൾ, അവിടെയൊക്കെ ആദ്യഘട്ടത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പിന്നീട് മറ്റ് ഇടവുകളിലേക്ക്, അഭിമന്യ പിതാവ് പറഞ്ഞ പോലെ സാവകാശം കൊടുക്കുന്ന ഇടവുകളിലേക്കും അത് പൂർണ്ണമായി നടപ്പാക്കണമെന്നുള്ളതായിരുന്നല്ലോ നിർദ്ദേശം. പക്ഷെ ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും ആ കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിനോട് യോജിക്കുന്ന യാതൊരു തരത്തിലുള്ള ഒരു സമീപനവും ഈ വിമത പക്ഷത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇതൊരു വളരെ ഗുരുതരമായ ഒരു വീഴ്ചയല്ലേ പിതാവേ?
അതെ, എറണാകുളം കത്തീഡ്രൽ ദേവാലയത്തിൽ പിന്നെ സിനഡനുസരിച്ച് അനുസരിച്ചുള്ള കുർബാന നടപ്പിലാക്കണം എന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവിടെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിൽ, എറണാകുളം അതിരൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിൽ, അത് കത്തീഡ്രൽ ദേവാലയത്തിൽ, മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്വന്തം ആസ്ഥാന പള്ളിയിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അത് വീഴ്ച തന്നെയാണ്. നടപ്പിലാക്കാൻ സാധിക്കാതിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വീഴ്ച തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ ഉദാഹരണം സെമിനാരികളിലൊക്കെ സിനഡനുസരിച്ചുള്ളതിന് കുർബാന അർപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത് ഫോർമേഷൻ സെൻറ്റേഴ്സിൽ. പക്ഷേ എല്ലായിടത്തും അങ്ങനെ ഈ പറഞ്ഞതുപോലെ റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലായിടത്തും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എതിർപ്പിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ ഒരു നിശ്ചയദാർഢ്യമില്ലാത്തതിൻ്റെ പേരിലാകാം, അല്ലെങ്കിൽ കർശനമായ നടപടികളിലേക്ക് പ്രവേശിക്കാത്തതിൻ്റെ പേരിലാകാം. ഏതായാലും ഇത്രയും കാലമായിട്ടും കാര്യമായൊരു പുരോഗതി ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഏകീകൃത കുർബാന നടപ്പിലാക്കിയിരുന്ന ചില സ്ഥലങ്ങളിൽ പോലും ജനാഭിമുഖ കുർബാനയും ചൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതൊരു പുറകോട്ട് പോകലാണത്, ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊക്കെയാണ് ഈ അച്ചടക്കരാഹിത്യം എന്ന് പറയുന്നത്. അതായത് ഈ സഭയ്ക്ക് അതിൻ്റെ ലിറ്റർജി സമാധാനപരമായിട്ട് നിയമാനുസൃതമായിട്ടും അർപ്പിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുന്നു എന്നുള്ളത് ഈ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു അവസ്ഥയാണ്. അത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
പിതാവ് പറഞ്ഞ പോലെ ഇപ്പൊ ചില ഇടവകകളിൽ വളരെ നേരത്തെ തന്നെ ഈ ഏകീകൃത കുർബാന അർപ്പണ രീതിയോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുകയും അങ്ങനെ കുർബാന ചൊല്ലുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരുപക്ഷെ വൈദികരുടെ സ്ഥലം മാറ്റവും മറ്റുമൊക്കെ വരുമ്പോൾ പുതിയ വൈദികൻ വരികയും അതിന് സാധിക്കാതെ വരുന്നു. ഇപ്പൊ പിതാവ് തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ചില ഏകീകൃത കുർബാന അർപ്പിച്ച ഇടവകളിൽ ഈ ജനാഭിമുഖ കുർബാനയും വീണ്ടും അവിടെ വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അൽമായ വിശ്വാസികൾ ഇപ്പോൾ ഒരു വൈദികന്റെ അടുത്ത് ഈ കാര്യം പറയാൻ സാധിക്കാത്ത സ്ഥിതിയിൽ എന്ത് കാര്യങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകാൻ കഴിയുക? അവർക്ക് എന്ത് പോംവഴിയാണ് പിതാവേ സിനഡ് നിർദ്ദേശിക്കാനുള്ളത്?
ആ വാസ്തവത്തിൽ ഇതൊരു വലിയൊരു സങ്കീർണമായ ഒരു പ്രശ്നം തന്നെയാണ്. അതായത് സിനഡിൻ്റെ തീരുമാനം അനുസരിച്ച്, സഭയെ അനുസരിച്ച് കുർബാനയിൽ സംബന്ധിക്കുവാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആത്മാവിശ്വാസികളുണ്ട്. പക്ഷെ അവരുടെ ഇടവ പള്ളികളിൽ അതിനുള്ള സാഹചര്യം കിട്ടുന്നില്ല. അത് എതിർ എതിർ എതിർപ്പുള്ളവരുടെ ആ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് സാധിക്കാതെ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് ആ ഇല്ലിസിറ്റ് എന്ന് അവർ ധരിക്കുന്ന, അല്ലെങ്കിൽ സഭ പറഞ്ഞിരിക്കുന്ന ഇല്ലിസിറ്റാണ്, അങ്ങനെയുള്ള കുർബാന അർപ്പണം ഇല്ലിസിറ്റാണ്, നിയമവിരുദ്ധമാണ്, അതിൽ പങ്കെടുക്കരുത് എന്നുള്ള പണ്ടത്തെ സർക്കുലറിനകത്ത് കൂടുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലുള്ള അൽമായർക്ക് എങ്ങനെയാണ് ആ കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുക? അതേസമയം അവർക്ക് വേറെ കുർബാന അർപ്പിക്കാൻ സൗകര്യം കിട്ടുന്നില്ല, അവസരം കിട്ടുന്നില്ല. വാസ്തവത്തിൽ ഇത് വലിയൊരു വിശ്വാസ പ്രതിസന്ധി തന്നെയാണ്. അൽമായർക്ക് സഭ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വാസ്തവത്തിൽ ഒരു വലിയൊരു പ്രതിസന്ധിയാണ്. അത് അവരുടെ ഈ പ്രതിസന്ധി, അവരുടെ ബുദ്ധിമുട്ട്, ഈ ഒരു ഒരു ആധ്യാത്മിക പ്രതിസന്ധിയാണ്, ഒരു ധാർമ്മിക പ്രതിസന്ധിയാണത്. അത് അവർക്ക് അവർക്ക് മേലധികാരികളെ അറിയിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധി ബുദ്ധിമുട്ടുണ്ട്, പ്രയാ പ്രയാസങ്ങളുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം, അത് അധികാരികളാണ് നിശ്ചയിക്കേണ്ടത്.
ഓ
എനിക്കിപ്പോൾ അതിനകത്തൊരു സൊല്യൂഷൻ പറയാൻ സാധിക്കത്തില്ല, സിനഡിന്റെ പേരിലൊന്നും എനിക്ക് പറയാൻ സാധിക്കത്തില്ല.
ഓ
പക്ഷെ അവർ നിയമാനുസൃത അധികാരികളെ അറിയിക്കാൻ അവർക്ക് അവർക്ക് സാധിക്കും. ഞങ്ങളുടെ അവർ പിന്നെ ആത്മായരുടെ, ഞങ്ങളുടെ വിശ്വാസികളുടെ ഒരു വലിയൊരു ആഗ്രഹം, പ്രതിസന്ധി ഇന്നതാണ് എന്നുള്ള കാര്യം അവർക്ക് അറിയിക്കാൻ സാധിക്കും.
പിതാവ്, ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറിൽ ഡീക്കന്മാരുടെ പട്ടവുമായി ബന്ധപ്പെട്ട് തന്നെ വളരെ കൃത്യമായൊരു നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ. അതായത് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് രേഖാമൂലം സമ്മതം എഴുതി കൊടുക്കണമെന്ന് ആ നിർദ്ദേശത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരൊരു കുർബാന മാത്രം ഈ സിനഡിൽ കുർബാന അർപ്പിക്കുകയും പിന്നെ ജനാഭിമുഖ കുർബാന അർപ്പിക്കുകയും ഒക്കെ ചെയ്യാണ്ട ഒരു സാഹചര്യം അല്ലെ, അങ്ങനെയാണോ നടക്കുന്നതെങ്കിൽ അതിനെ എങ്ങനെയാണ് വിലയിരുത്താനാവുക?
നമ്മളിപ്പോൾ ഒരു കുർബാന ചൊല്ലിത്തുടങ്ങുന്നവർക്ക് സാവകാശം കൊടുക്കുന്നു, അല്ലെങ്കിൽ ശിക്ഷണ നടപടിയിൽ നിന്ന് തൽക്കാലം ഒഴിവ് കൊടുക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു കുർബാന എക്കാലവും അങ്ങനെ തുടരാം, ആർക്കും തുടരാം എന്നുള്ള അർത്ഥമല്ല ഉള്ളത്. ക്രമേണ കുർബാന അർപ്പണം മുഴുവൻ സിനഡനുസരിച്ചായിരിക്കണം, അതിലേക്കാണ് പോകേണ്ടത്. അതിന് സന്നദ്ധത, അതായത് തങ്ങൾ ഇനി സിനഡ് ഫോർമുല അനുസരിച്ചുള്ള ഏകീകൃത കുർബാനയെ ചൊല്ലുകയുള്ളൂ എന്നുള്ള സന്നദ്ധത രേഖാമൂലം എഴുതി കൊടുക്കുന്നവർക്കാണ് ഈ പട്ടം കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് സർക്കുലറിലെ തീരുമാനം. അത് റോമിൽ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ നിയമമനുസരിച്ച്, ആ ആ കൽപ്പന അനുസരിച്ച് അവരൊരു കാരണവശാലും ജനാഭിമുഖ കുർബാന ചെല്ലാൻ പാടില്ല, ഒരിടത്തും ചെല്ലാൻ പാടില്ല. അവർ ചെല്ലുന്നെങ്കിൽ അവർ ഇല്ലിസിറ്റാണ്, ഇല്ലിസിറ്റ് കുർബാനയാണ് ചെല്ലുന്നത്.
ഓ
അപ്പം നിലവിലിരിക്കുന്ന നിയമമനുസരിച്ച്, നേരത്തെയുള്ള നിർദ്ദേശമനുസരിച്ചും അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിതാവെ, സിനഡിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ഏകീകൃത കുർബാനയിൽ പങ്കുകൊള്ളാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ വിശ്വാസികൾക്ക് അവർക്ക് പിതാവിന് നൽകാനുള്ള നിർദ്ദേശം എന്താണ്?
അതിന് നേരത്തെ തന്നെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ബോസ്കോ പുത്തൂർ പിതാവിൻ്റെയും സംയുക്ത ഇടയലേഖനം സർക്കുലർ ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒമ്പതാം തീയതി പ്രസിദ്ധീകരിച്ച സർക്കുലർ. ആ സർക്കുലർ തന്നെ അതേക്കുറിച്ച് പറയുന്നുണ്ട്. എതിർപ്പുകള്, നുണപ്രചരണങ്ങള്, ഇതൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ എതിർപ്പുകളെയും നുണപ്രചരണങ്ങളെയും വിവേകത്തോടും കൂട്ടായ്മയിലും ക്രൈസ്തവ മാർഗത്തിലും നേരിടാൻ അൽമായ സമൂഹത്തിന് കടമയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ന്യായമായ മാർഗങ്ങളിലൂടെ അവർക്ക് അവരുടെ പ്രതിഷേധം അറിയിക്കാം. കൂട്ടായ്മയിൽ ഒരുമിച്ച് വിവേകത്തോടുകൂടി വേണം ചെയ്യുവാനായിട്ട്. ക്രൈസ്തവ മാർഗം ആയിരിക്കണം. അത് ചിലപ്പോഴൊക്കെ പ്രതികരണങ്ങൾ ചിലപ്പോൾ തരം താന്നു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സഭാധികാരികൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ, അവരെ ചില പേരുകൾ വിളിക്കുന്നത്, അവരോടൊരു ഒരു ബഹുമാനമില്ലാതെ ആദരവില്ലാതെ സംസാരിക്കുന്നത്, എന്ന് വെച്ചാൽ ഒരു ഒരു ഗുണ്ടായിസം പോലെയുള്ള പ്രതികരണങ്ങൾ, അതൊരിക്കലും ക്രൈസ്തവ മാർഗമല്ല. അതേസമയം വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും സഭയുടെ തീരുമാനം ഇതാണ്, ഞങ്ങൾ അതിനോട് യോജിച്ച് നിൽക്കുന്നു, ഞങ്ങൾക്ക് അത്തരത്തിലുള്ള കുർബാനയാണ് ആവശ്യം, അത് നിങ്ങൾക്ക് ലഭിക്കണം എന്നുള്ള കാര്യം ശക്തമായിട്ട് ആവശ്യപ്പെടാം. അത് കൂട്ടായ്മയിലായിരിക്കാം, വിവേകത്തോടുകൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതാണ് അത് മേലധികാരികളെ അറിയിക്കുക. ഞങ്ങൾ അവർക്ക് അവരുടെ സ്വന്തം അധികാരി എന്ന് വെച്ചാൽ ഒരു ഇടവ വികാരിയായിരിക്കാം, ഇടവികാരികൾ ആവശ്യപ്പെടാം അവർക്ക് ഞങ്ങൾക്ക് ഇന്ന കുർബാന വേണം, അത് ന്യായമായ മാർഗത്തിലൂടെയാണ്. അല്ലെങ്കിൽ ഇടവികാരിയെ കെരോവോ ചെയ്തുകൊണ്ടോ അങ്ങനെ ആ രീതിയിൽ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിക്കൊണ്ടോ ഒന്നുമല്ല, ന്യായമായ രീതിയിൽ അവർ ഒന്നിച്ചു നിന്നുകൊണ്ട് സഭയുടെ തീരുമാനം അനുസരിച്ചുള്ള കുർബാന ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണം എന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടാൻ സാധിക്കും. അതാണ് സർക്കുലറിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അവിടെ അവിടെ സാധിക്കുന്നില്ലെങ്കിൽ മേലധികാരികളെ അറിയിക്കാൻ സാധിക്കും, അവർ ഒരുമിച്ച് കൂടി മേലധികാരികളെ അറിയിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ക്രൈസ്തവ മാർഗത്തിലൂടെ വേണം ഇതിനോട് പ്രതികരിക്കാൻ എന്നാണ് സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെയുള്ള പ്രതികരണം തീർച്ചയായിട്ടും അത് അത് അവർക്ക് അവകാശമുള്ളതാണല്ലോ. നമ്മൾ നമ്മുടെ ചുമതലയാണ്, അവരുടെ അവകാശവുമാണ്. ഞങ്ങൾക്ക് സഭയുടെ നിയമാനുസൃതമായ കുർബാന കിട്ടുവാനുള്ള അവകാശം അവർക്കുണ്ട്, അത് നൽകുവാനുള്ള ചുമതല സഭയ്ക്കുമുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കുമുണ്ട്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇപ്പൊ പിതാവ് പറഞ്ഞ പോലെ ക്രൈസ്തവ ധാർമ്മികപരമായ കാര്യങ്ങളിലൂടെ ആ മാർഗങ്ങളിലൂടെയൊക്കെ അവരുടെ സങ്കടങ്ങളും അല്ലെ അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കാന്ന് പറയുമ്പോഴും മറ്റു പക്ഷത്ത് മറുപക്ഷത്തുണ്ടാകുന്ന ഒരു കാര്യം, അടുത്ത കാലത്ത് തന്നെ സംഭവിക്കുന്ന കാര്യം, സഭാധികാരികളോട് ആദരവ് പുലർത്തുന്നില്ല എന്ന് മാത്രമല്ല, വളരെ അപകീർത്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ മോശമായ പദപ്രയോഗങ്ങളിലൂടെ ഒരു അൽമായനാണോ അല്ലെ അൽമായ വിശ്വാസിയാണോ എന്ന് പോലും സംശയം തോന്നുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം വരുന്നുണ്ട്. ഇതിനെ തിരുത്തുവാൻ എന്തുകൊണ്ടാണ് സാധിക്കാതെ പോകുന്നത്? അദ്ദേഹത്തിന് ഒരു ഒരു ആടിന് തെറ്റുപറ്റിയാൽ ഇടയൻ തിരുത്തേണ്ടതല്ലേ?
തിരുത്തേണ്ടതാണ്, തീർച്ചയായും തിരുത്തേണ്ടതാണ്. അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ശാന്തമായിട്ട് ദേശം ഗൗരവത്തോടുകൂടെ പിന്നെ തിരുത്തേണ്ടതാണ്, തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്, തിരുത്തണമെന്ന് ആവശ്യപ്പെടേണ്ടതാണ്. തിരുത്തുന്നില്ലെങ്കിൽ അതനുസരിച്ചുള്ള നടപടികളാണ് എടുക്കേണ്ടത്. അതിന് സഭയ്ക്ക് അതിനുള്ള വകുപ്പുകളുണ്ട്, കാരണം നിയമമുണ്ട്. അതനുസരിച്ച് നടപടികളെടുക്കാനായിട്ട് അതനുസരിച്ച് നടപടികളെടുക്കണം. അത് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം.
അതെ,
അങ്ങനെയുള്ള ശിക്ഷ നടപടികൾ എടുക്കുന്നതായിട്ട്, ദൈവം തന്നെ നടപടികൾ എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ നടപടി എടുക്കാനുള്ള ചുമതല തീർച്ചയായിട്ടും പിന്നെ സഭാധികാരികൾക്കുണ്ട്.
പിതാവ് സൂചിപ്പിച്ചതുപോലെ തിരുത്തേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതുമാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാം ഇത്തരം ചില പരാമർശങ്ങൾ നടത്തുന്നവർ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ അൽമായ നേതൃത്വത്തിലേക്കൊക്കെ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി അല്ലെങ്കിൽ സിനഡൽ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന അവർക്ക് കൂടി തെറ്റായ ഒരു മാതൃകയാണല്ലോ നൽകുന്നത്. അത് വാസ്തവത്തിൽ നിയന്ത്രിക്കപ്പെടേണ്ടതല്ലേ പിതാവേ?
തീർച്ചയായിട്ടും. അതായത് ഈ അച്ചടക്കരാഹിത്യം പുലർത്തുന്നവരെ അല്ലെങ്കിൽ വളരെ സഭ്യമല്ലാത്ത രീതിയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നവരെ, അത് നേതൃത്വം കൊടുക്കുന്നവരെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അംഗീകാരം കൊടുക്കുന്ന രീതിയിലുള്ള പദവികൾ വാസ്തവത്തിൽ അത് വലിയ ഉഴപ്പാണ്, ഒരു ഒരു ഇടർച്ചയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ് വാസ്തവത്തിൽ. അല്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്കതിന് റീസൺ പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സിനഡ് പിന്നെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സം വരുത്താതെ അതിനെ അനുകൂലിച്ചുകൊണ്ട് നടപടികൾ എടുക്കുവാൻ അദ്ദേഹം അങ്ങനെ സഹായിക്കും, അതിന് നേതൃത്വം കൊടുക്കും എന്നുള്ള വാക്കുകൾ വല്ലതും കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ എനിക്കറിയാൻ പറ്റില്ല. എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെയുള്ളവരെ ഇതുപോലുള്ള പദവികളിലേക്ക് പിന്നെ നിയമിക്കപ്പെടുന്നത് എന്നുള്ളത് അത് നിയമിച്ച ആളിനോട് ആളിൻ്റെ മനോഗതം എന്താണെന്നോ നമുക്ക് അറിയാൻ പാടില്ല. ഏതായാലും പിന്നെ അത് ഈ സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിന് സഹായകരമാകുമെങ്കിൽ ഇതുവരെ ചെയ്ത കാര്യങ്ങളെ നമുക്ക് ക്ഷമിക്കുവാനും ആ ഒരു ധിക്കാരപരമായ നടപടികളിൽ നിന്ന് ഒരു തിരിച്ചുവരവാണെങ്കിൽ, ഒരു അനുവദിക്കുന്ന ഒരു മനോഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും. ഇതിപ്പോ എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് അറിയാൻ പാടില്ല.
പ്രത്യേകിച്ച് സഭയെ അനുസരിക്കാതെ സിനഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ മാർപ്പാപ്പയെ പോലും ധിക്കരിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു രൂപതയുടെ ചില ഭാഗങ്ങളിലോട് ഇനി എന്താണ് സഭയ്ക്ക് ചെയ്യാനാവുക?
സഭയെ അനുസരിക്കാത്തവർ സഭയ്ക്ക് പുറത്താണ് എന്നുള്ള കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ പോലെ തന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ റോമിൽ പോയി മാർപ്പാപ്പയെ കണ്ടപ്പോൾ മാർപ്പാപ്പ സംസാരിച്ചത് അതുപോലെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഉന്നത അധികാരികളുമായിട്ടൊക്കെ ചർച്ച ചെയ്തല്ലോ. ചർച്ച ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വെളിച്ചത്തിൽ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയുടെയും മറ്റ് ഉന്നത അധികാരികളുമായുള്ള കൂടിക്കാഴ്ചയുടെയും ഒക്കെ ഫലമായിട്ട് പിന്നെ ഉരുത്തിരിഞ്ഞ ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നീട് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായ തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായിട്ടൊരു ഒരു സർക്കുലർ അയച്ചിരിക്കുന്നത്. ആ സർക്കുലറിനകത്ത് ഇക്കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: ഇനിയും നടപ്പിലാക്കാത്തവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് നടപ്പിലാക്കണം. അതിനു മുമ്പ് വേറെ പല തീയതികൾ കൊടുത്തിരുന്നല്ലോ. ആ രീതിയിൽ നടപ്പിലാക്കാത്തവര് അവസാനത്തെ തീയതി എന്ന നിലയിലാണ് ഒരു അന്തിമമായ ഒരു കൽപ്പനയാണ് വാസ്തവത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ നടപ്പിലാക്കാത്തവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് നടപ്പിലാക്കണം. അത് ഒഴിവ് പറഞ്ഞിട്ടില്ല. നടപ്പിലാക്കാത്തവർ സഭയ്ക്ക് പുറത്ത് ആയിരിക്കും എന്ന് സഭ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്ത് തന്നെ ഇനി പറയാനുള്ളത്? അതിനകത്തെല്ലാം ക്ലിയറാണ്.
പിതാവ് പറഞ്ഞതുപോലെ മാർപ്പാപ്പയുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒക്കെ നിർദ്ദേശം അനുസരിച്ച് ആ നിർദ്ദേശം പാലിക്കാത്തവർ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സഭയ്ക്ക് പുറത്താണോ?
വാസ്തവത്തില് പിന്നെ അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല, ശരിയാണ്.
ഉവ്വ.
അത് ആ സഭയ്ക്ക് പുറത്താണ് എന്നുള്ളത് പ്രഖ്യാപിക്കപ്പെടണം. അപ്പോഴാണ് അത് ഇഫക്റ്റീവ്, അത് പ്രാബല്യത്തിൽ വരുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ സമവായത്തിന്റെ ഒക്കെ പ്രശ്നം വന്നത്. ഏതായാലും പിന്നെ ഇൻ സ്പിരിറ്റ് അരൂപിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അനുസരണക്കേടിൽ തുടരുന്നത് ആന്തരികമായ തലത്തിൽ ഒരു ശീശ്മ തന്നെയാണ്. ആന്തരികതയിൽ ഒരു ശീശ്മ തന്നെയാണ്. സഭയെ അനുസരിക്കാതെ മാറി നിൽക്കുന്നു. അങ്ങനെയുള്ളൊരു ആത്മീയ തലത്തിൽ ചെയ്യുമ്പോൾ അവർ തെറ്റിലാണ്, അവർ നടപ്പിലാക്കേണ്ടതാണ്, അവർ ചെയ്യേണ്ടതാണ്. പക്ഷെ ചെയ്യുന്നില്ല. പക്ഷെ അതൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല, അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ അത് ഓരോ വ്യക്തിയുടെയും മനസാക്ഷി എങ്ങനെ ആശ്രയിച്ചിരിക്കുന്നു, ആളിൻ്റെ മനസാക്ഷി എന്താ എങ്ങനെയാണ്, അതാണ് വസ്തുത. വളരെ ഗൗരവമേറിയ ഒരു അവസ്ഥയാണ്. ഇത്രമാത്രം ആവർത്തിച്ച് സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പ പോലും പറഞ്ഞിട്ടും അനുസരിക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഗൗരവമേറിയ ഒരു അച്ചടക്ക ലംഘനമാണ്, അനുസരണക്കേടാണ് എന്ന് യാതൊരു സംശയവുമില്ല.
സിറോ മലബാർ സഭ നേരിടുന്ന കുർബാനപരമായ വലിയ പ്രതിസന്ധി, നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തെയാണ് ഈ എപ്പിസോഡിൽ വളരെ വിശദമായി അഭിവന്ദ്യ പിതാവ് സംസാരിച്ചത്. സഭയുടെ കാഴ്ചപ്പാട് വളരെ കൃത്യമായി പിതാവ് വിശദീകരിക്കുകയായിരുന്നു. പിതാവിന്റെ ദീർഘവീക്ഷണത്തിനും കാഴ്ചപ്പാടിനും ദൈവശാസ്ത്രപരമായി ഈ കാര്യങ്ങളെ വളരെ വസ്തുനിഷ്ഠപരമായി വിശദീകരിച്ചതിനും എല്ലാ പ്രേക്ഷകരുടെയും പേരിൽ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയും നിങ്ങളുടെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ കാര്യത്തിലുള്ള നിങ്ങളുടെ ഏത് നിലപാടുകളും അറിയിക്കാൻ തീർച്ചയായിട്ടും അവസരമുണ്ട്. ചാനലിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. അത് പിതാവ് അതിന്റെ മറുപടികൾ നിങ്ങൾക്ക് വിശദീകരിച്ച് തരും.